നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരത്തിന്റെ ഭാഗമായി കൊടിമരം മുറിക്കൽ ചടങ്ങ് നടന്നു. പ്രത്യേക പൂജകൾക്ക് ശേഷം മരത്തിന്റെ അനുമതി വാങ്ങിയാണ് മുറിക്കുന്നത്. നിരവധി ഭക്തജനങ്ങളും ക്ഷേത്രം ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. ഫെബ്രുവരി 29-ന് നടക്കുന്ന ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരത്തിന്റെ ആദ്യ ചടങ്ങായ കൊടിമരം മുറിക്കലിന് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണ നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പുതുശ്ശേരി മണ്ണഴി മനയിൽ പ്രത്യേക പൂജകൾ നടത്തി മരത്തിന്റെ അനുവാദം വാങ്ങിയതിനു ശേഷമാണ് ദേശത്തെ ആശാരിയായ സോമന്റെ നേതൃത്വത്തിൽ കൊടിമരം മുറിച്ചത്. മരം ചെത്തി മിനുസപ്പെടുത്തി ഭംഗിയാക്കി വെള്ളിയാഴ്ച വൈകുന്നേരം വാദ്യമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകും. അന്ന് രാത്രി 11 മണിയോടെ പകനാർ കോമരത്തിന്റെ അനുമതിയോടുകൂടി പൂരത്തിന് കൊടിയേറും. കൊടിമരം മുറിക്കൽ ചടങ്ങിന് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണൻ, കോഴിമാമ്പറമ്പ് ക്ഷേത്ര കോമരം, പുതുശ്ശേരി ദേശം പ്രസിഡന്റ് അച്യുതൻകുട്ടി, മറ്റു ഭാരവാഹികളായ നാരായണൻകുട്ടി, സനൽ, പ്രകാശൻ, മനോജ്, കെ കെ മുരളീധരൻ, ശബരി തുടങ്ങിയവർ നേതൃത്വം നൽകി.
കോഴിമാമ്പറമ്പ് പൂരത്തിന്റെ കൊടിമരം മുറിക്കൽ ചടങ്ങാണ് നടന്നത്. കോഴിമാമ്പറമ്പ് ക്ഷേത്രം ട്രസ്റ്റി മണ്ണഴി നാരായണ നമ്പൂതിരിപ്പാട്, ദേശത്തെ ആശാരി സോമൻ, മറ്റ് ദേശവാസികൾ, ഭക്തജനങ്ങൾ എന്നിവർ ഈ ചടങ്ങിൽ പങ്കെടുത്തു. ഇനി വെള്ളിയാഴ്ച വൈകിട്ട് ആഘോഷങ്ങളോട് കൂടിയിട്ട് കൊടിമര ഘോഷയാത്ര മണ്ണഴിമലയിൽ നിന്ന് കോഴിമാമ്പറമ്പിലേക്ക് എത്തി രാത്രി 11 മണിക്ക് പാക്കനാർ കോമരത്തിന്റെ അനുമതിയോട് കൂടിയിട്ട് കൊടി കയറ്റിയാലാണ് നമ്മുടെ പൂരത്തിന് തുടക്കം കുറിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭഗവതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Right vision news, Cheruthuruthy.